ആത്മീയതയിൽ വളരെ പ്രാധാന്യമുള്ള വാക്കാണ് ശ്രദ്ധ. സാധാരണ നമ്മൾ മലയാള ഭാഷയിൽ പറയുന്ന ശ്രദ്ധയിൽ ഒതുങ്ങുന്നതല്ല സംസ്കൃതത്തിലുള്ള ഈ പദത്തിൻ്റെ അർത്ഥം. അതിൻ്റെ ആഴവും പരപ്പും അതിവിപുലമാണ്. ആധ്യാത്മികതയിൽ എല്ലാം എല്ലാമാണ് ശ്രദ്ധ. ഈ ശ്രദ്ധയില്ലെങ്കിൽ ആത്മീയതയില്ല. ആധ്യാത്മിക ശാസ്ത്രത്തിലും ഗുരുവിൻ്റെ ഉപദേശത്തിലുമുള്ള അടിയുറച്ച വിശ്വാസത്തെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. സത്യത്തിൽ ഗുരുവാക്യവും ശാസ്ത്രവാക്യവും രണ്ടല്ല. കാരണം പൂർവകാലത്തെ ഗുരുക്കന്മാരുടെ ഉപദേശമാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ള ശാസ്ത്രം. അതിനാൽ ഗുരുവാക്യം തന്നെയാണ് ശാസ്ത്രവാക്യം. അപ്പോൾ ഗുരു പറയുന്ന കാര്യങ്ങളിലുള്ള അചഞ്ചലമായ വിശ്വാസം തന്നെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ഗുരുവാക്യത്തിൻ്റെ ശരിയായ താല്പര്യം ഗ്രഹിച്ച് അത് കലർപ്പില്ലാതെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധയുണ്ടെന്ന് പറയാം. അതുകൊണ്ടാണ് ഭഗവത്ഗീത നാലാം അധ്യായത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്, ശ്രദ്ധയുള്ളവനും ദൃഢചിത്തനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനും ജ്ഞാനം നേടുന്നു. ആ ജ്ഞാനത്തിലൂടെ വളരെ വേഗത്തിൽ പരമശാന്തിയെ പ്രാപിക്കുന്നു എന്ന്. ഇനി ഗുരുവചനം കേൾക്കാം.
ഒരിക്കലും ആരുടെയും മനസ്സമാധാനത്തിന് ഭംഗം വരുത്തരുത്. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതർഭജാമി മനസാം വചസാമഗമ്യം വാചോ വിഭാന്തി നിഖില യദനുഗ്രഹേണ യന്നേതി നേതി വചനൈർനിഗമ അവോചൻ തം ദേവദേവമജമച്യുതമാഹുരഗ്ര്യം. പ്രാതർഭജാമി മനസാം വചസാമഗമ്യം വാചോ വിഭാന്തി നിഖില യദനുഗ്രഹേണ യന്നേതി നേതി വചനൈർനിഗമ അവോചൻ തം ദേവദേവമജമച്യുതമാഹുരഗ്ര്യം.